സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി, വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഏവർക്കും നമസ്കാരം. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ കോട്ടയം പട്ടണത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെ കോട്ടയം ചങ്ങനാശ്ശേരി എം സി റോഡിൽ ചിങ്ങവനത്ത് നിന്നും കിഴക്കോട്ട് പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ പനച്ചിക്കാട് മഹാവിഷ്ണു മഹാസരസ്വതി ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ ദർശനം നടത്തുന്നത്. പനച്ചിക്കാട് ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണു ആണെങ്കിലും മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഇതറിയപ്പെടുന്നത്. ഉപദേവതകളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. സരസ്വതി പൂജയ്ക്ക് പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം അറിവിന്റെയും ജ്ഞാനത്തിന്റെയും കലകളുടെയും കരകൗശലത്തിന്റെയും ഭഗവതിയാണ് മഹാസരസ്വതി. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ വിദ്യയുടെ ഭഗവതിയായി കാണുന്നത് മഹാസരസ്വതിയെയാണ്. സ്രഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ സരസ്വതീ ദേവിയാണെന്നാണ് വിശ്വാസം. നാം ഇപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകളിലൊന്നായ പനച്ചിക്കാട്ടപ്പൻ അഥവാ മഹാവിഷ്ണുവിന്റെ തിരുനടയിലാണ്. പനച്ചിക്കാട്ടപ്പന്റെ ശിലാവിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മൂന്നടി ഉയരമുള്ള നിൽക്കുന്ന രൂപത്തിലുള്ള ചതുർബാഹുവായ ഭഗവാന്റെ തൃക്കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങൾ കാണാം. സഹസ്രനാമാർച്ചന, തുളസിമാല, നെയ്വിളക്ക്, പാൽപായസം, വെണ്ണ, കദളിപ്പഴം എന്നിവയാണ് ഭഗവാന്റെ പ്രധാന വഴിപാടുകൾ. വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയാൽ നമുക്ക് ഗണപതി, ശിവൻ, അയ്യപ്പൻ എന്നിവർ ഉൾപ്പെടുന്ന കോവിൽ കാണാം. ഇവിടെ നിന്നും മുന്നോട്ട് പോയാൽ നാഗദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നിടവും നമുക്ക് ദർശിക്കാം. കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ്, കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ, മഹാകവി ഉള്ളൂർ തുടങ്ങിയ പല മഹാരഥന്മാരും ഇവിടെ എത്തി ഭജനം നടത്തിയിട്ടുണ്ട്.
ആയിരത്തിലേറെ വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. വിഷ്ണു ക്ഷേത്രത്തിന് തെക്കുമാറി താഴെ ഒരു കുളത്തിനരികിലാണ് സരസ്വതി ദേവി കുടിയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കരിമ്പാറയിൽ വെട്ടിത്താഴ്ത്തിയ മാതിരി തോന്നിക്കുന്ന ദീർഘചതുരാകൃതിയിലുള്ള ഒരു കൊച്ചുകുളവും അതിനകത്ത് നിത്യഹരിതമായ വള്ളിപ്പടർപ്പും കാണാം. ഈ വള്ളിപ്പടർപ്പുകൾക്കുള്ളിലാണ് സരസ്വതി ദേവി കുടികൊള്ളുന്നത്. പക്ഷേ ഈ മൂലവിഗ്രഹത്തിന് അഭിമുഖമായുള്ള പ്രതിവിഗ്രഹത്തിലാണ് എല്ലാ കർമ്മ അനുഷ്ഠാനങ്ങളും നടത്തുന്നത്. നൂറ്റാണ്ടുകളായി വള്ളിപ്പടർപ്പ് തഴച്ചു വളർന്ന് ദേവീ വിഗ്രഹത്തെ ആവരണം ചെയ്തു നിൽക്കുന്നു. വള്ളിക്കുടിലിനുള്ളിൽ കുടികൊള്ളുന്ന പ്രധാന വിഗ്രഹത്തിൻ്റെ സമീപത്തു നിന്നും വരുന്ന ജലം ഒരിക്കലും വറ്റാറില്ല. പൂജയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കുമുള്ള ജലം ഇതിൽ നിന്നാണ് എടുക്കുന്നത്. മറ്റ് കിണറുകളോ ജലസ്രോതസ്സുകളോ ഇല്ല എന്നതും ഇവിടത്തെ പ്രത്യേകതയാണ്. ദേവീ ചൈതന്യത്തിൻ്റെ ഭക്തി തുളുമ്പുന്ന navaratri നാളുകൾ. ചാന്ദ്രവർഷ ആശ്വിന മാസത്തിലെ പ്രഥമ മുതൽ ദശമി വരെ ഒൻപത് നാളുകൾ പരാശക്തി സ്വരൂപിണിയായ സാക്ഷാൽ ദേവിയെ സർവമംഗളകാരിണിയായ ദുർഗയായും ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയായും അക്ഷരാത്മികയായ സരസ്വതി ദേവിയായും ആരാധിക്കുന്നു. നമ്മെ ഓരോരുത്തരെയും പ്രവർത്തനോന്മുഖമാക്കുന്ന ശക്തി ചൈതന്യത്തെ ഉത്തേജിപ്പിക്കുന്ന ദേവീ പൂജയും ഇവിടെ നടത്തുന്നു. വർഷവും navaratri ദക്ഷിണ മൂകാംബിയിൽ ദേശീയ സംഗീത നൃത്തോത്സവം നടത്തുന്നു. ഐതിഹ്യമാലയിൽ പനച്ചിക്കാട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ഏകദേശം മൂവായിരം വർഷം പഴക്കം അവകാശപ്പെടാവുന്ന ഈ ക്ഷേത്രത്തിൽ ആദ്യം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അക്കാലത്ത് ഇവിടെ മൂന്ന് ബ്രാഹ്മണ കുടുംബങ്ങളുണ്ടായിരുന്നു. കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്നീ മൂന്ന് കുടുംബക്കാർക്കായിരുന്നു ഈ ക്ഷേത്രത്തിൽ ഊരായ്മ സ്ഥാനം. ഇതിൽ കിഴുപ്പുറത്തില്ലത്തെ നമ്പൂതിരിക്ക് പ്രായമേറെ ചെന്നിട്ടും പുരുഷ സന്താനങ്ങളുണ്ടായില്ല. ഇതിൽ വിഷമിച്ച അദ്ദേഹം ഗംഗാ സ്നാനത്തിനായി പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ അദ്ദേഹം പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും ദർശനം നടത്തി. കുറച്ചു ദിവസം പരാശക്തിയെ ഭജിച്ച് അവിടെ തന്നെ ചിലവഴിച്ചു. അവസാന ദിവസം രാത്രി അദ്ദേഹത്തിന് ദേവിയുടെ സ്വപ്ന ദർശനമുണ്ടായി. അതിൽ ദേവി ഇങ്ങനെ പറയുകയുണ്ടായി: അല്ലയോ ഭക്ത, നിനക്ക് ഈ ജന്മത്തിൽ സന്താന സൗഭാഗ്യം വിധിച്ചിട്ടില്ല. അതിനാൽ ഗംഗാസ്നാനമൊന്നും നടത്തിയിട്ട് കാര്യമില്ല. എന്നാൽ കുടുംബം നിലനിൽക്കാൻ ഒരു വഴിയുണ്ട്. നാളെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങണം. നാട്ടിൽ കരുനാട്ടില്ലത്തെ അന്തർജനം ഗർഭിണിയാണ്. അവർക്ക് അധികം കഴിയാതെ രണ്ടുണ്ണികളുണ്ടാകും. അവരിലൊന്നിനെ നീ ദത്തെടുത്ത് വളർത്തണം. ഈ സ്വപ്നത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച നമ്പൂതിരി പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ലോകമാതാവായ മൂകാംബികയെ വന്ദിച്ച് നാട്ടിലേക്ക് മടങ്ങി. മടങ്ങിയെത്തിയ കിഴുപ്പുറം നമ്പൂതിരി സംഭവങ്ങൾ മുഴുവൻ കരുനാട്ട് നമ്പൂതിരിയെ അറിയിച്ചു. ഈ കഥ കേട്ട കരുനാട്ട് നമ്പൂതിരി രണ്ടുണ്ണികൾ ഉണ്ടായാൽ ഒന്നിനെ ദാനം ചെയ്യാമെന്ന് കിഴുപ്പുറം നമ്പൂതിരിയോട് പറഞ്ഞു. സന്തോഷവാനായ കിഴുപ്പുറം നമ്പൂതിരി ഉടൻ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുഭാഗത്തുള്ള കുളത്തിലെത്തി തൻ്റെ ഓലക്കുട കരയിൽ വെച്ച ശേഷം കുളിച്ചു. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അനങ്ങിയില്ല. അപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ട ദിവ്യപുരുഷൻ നമ്പൂതിരിയോട് ഇങ്ങനെ പറഞ്ഞു: സാക്ഷാൽ ആദിപരാശക്തിയായ മൂകാംബികാദേവി അങ്ങയുടെ കുടയിൽ കുടികൊണ്ടിരിക്കുകയാണ്. ഭഗവതിയെ ഈ കുടയിൽ നിന്നും ആവാഹിച്ച് തൊട്ടടുത്ത കാട്ടിൽ കാണപ്പെടുന്നതും വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പൂജിച്ചിരുന്നതുമായ ദേവിയുടെ ശിലാവിഗ്രഹത്തിൽ കുടിയിരുത്തണം. എന്നാൽ ഇന്നത് പൂജിക്കാൻ ശക്തിയുള്ളവരാരുമില്ല. അതിനാൽ അതിനു നേരെ പടിഞ്ഞാട്ട് അഭിമുഖമായി മറ്റൊരു അർച്ചനാബിംബം കൂടി പ്രതിഷ്ഠിച്ച് അതിൽ പൂജയും നിവേദ്യവും നടത്തി വേണം മൂലപ്രതിഷ്ഠയെ വന്ദിക്കുവാൻ. മൂലവിഗ്രഹത്തിൻ്റെ കാവലാളായി ഒരു യക്ഷിയുണ്ട്. ആ യക്ഷിക്ക് വറപൊടിയും ശർക്കരയും ഇളനീരും കൂട്ടിക്കുഴച്ച് നേദിച്ചു വേണം വിഗ്രഹമെടുക്കുവാൻ. നമ്പൂതിരി പറഞ്ഞ പ്രകാരം തന്നെ ചെയ്തു. അങ്ങനെയാണ് പനച്ചിക്കാട്ട് അതിദിവ്യമായ സരസ്വതി സാന്നിധ്യം വന്നത്. കാലാന്തരത്തിൽ മഹാവിഷ്ണു ക്ഷേത്രം മഹാസരസ്വതി ക്ഷേത്രമായി മാറുകയും ചെയ്തു. ദുർഗാഷ്ടമി, മഹാനവമി എന്നീ ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്തുന്നതാണ്. ക്ഷേത്ര ദർശനം രാവിലെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയുമാണ്. എല്ലാ വെളുത്തപക്ഷ നവമിക്കും കലോപാസകർക്ക് ഉപാസന നടത്തുവാൻ ഈ ക്ഷേത്രത്തിൽ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. സരസ്വതി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഉയർന്ന ഭാഗത്തായി ഒരു ഇലഞ്ഞിയും ഏഴിലം പാലയും ഉണ്ട്. മൂലബിംബത്തിന് കാവലായ യക്ഷി കുടികൊള്ളുന്നത് ഇവിടെയാണ്. ഇതിനടുത്ത് ബ്രഹ്മരക്ഷസുമുണ്ട്. പനച്ചിക്കാട്ടെ പ്രധാന വഴിപാടുകളിലൊന്നാണ് സാരസ്വതം നെയ്യ്. ബുദ്ധിക്കും വിദ്യയ്ക്കും ഉണർവ് നൽകുന്ന ഈ ഔഷധം സാരസ്വത സൂക്തം വിധിയാംവണ്ണം ജപിച്ച് ശുദ്ധവും പൂർണ്ണവുമാക്കിയതാണ്.
സാരസ്വത ഘൃതം പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് സേവിക്കുന്നത്. എ ആർ ചെറുപ്പത്തിൽ മൂകനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ എല്ലാ ശ്രേയസ്സുകളും ഇവിടത്തെ അനുഗ്രഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്നും പറയപ്പെടുന്നു. ദുർഗാഷ്ടമി ദിവസം പ്രത്യേകം തയ്യാറാക്കുന്ന രഥമണ്ഡപത്തിൽ വിശിഷ്ട താളിയോല ഗ്രന്ഥങ്ങളോടൊപ്പം പാഠപുസ്തകങ്ങളും സാഹിത്യകൃതികളും മറ്റ് വിലപ്പെട്ട ഗ്രന്ഥങ്ങളും പൂജയ്ക്ക് സമർപ്പിക്കുക പതിവാണ്. വിജയദശമി നാളിൽ പൂജയെടുപ്പിന് ശേഷം ഈ ഗ്രന്ഥങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് മഹാസരസ്വതി എന്ന പേരിനെ അന്വർത്ഥമാക്കി പനച്ചിക്കാട്ട് കുടികൊള്ളുന്ന വിദ്യാഭഗവതിയുടെ തിരുസന്നിധിയിൽ നിത്യേന ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. ധാരാളം വിദ്യാർത്ഥികളും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവരും ഇവിടെ ദർശനം നടത്തുന്നു. സാരസ്വതം നെയ്യ്, കൂട്ടുപായസം, വിദ്യാമന്ത്രാർച്ചന എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിലെ വള്ളിപ്പടർപ്പിലെ വള്ളികളിലൊന്ന് മറ്റെവിടെയും കാണാൻ കഴിയാത്ത ദിവ്യമായ സരസ്വതി ലതയാണെന്ന് വിശ്വസിച്ചു വരുന്നു. വള്ളിപ്പടർപ്പിനകത്തുള്ള മൂലവിഗ്രഹത്തിന്റെ പാദങ്ങളിൽ നിന്നും ഒരു തെളിനീരുറവ ഒഴുകി വരുന്നുണ്ട്. ഈ ജലമാണ് തൊട്ടുമുന്നിലുള്ള കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെ ദിവ്യസരസിൽ കുടികൊണ്ട് സരസ്വതി എന്ന പേര് ദേവി അന്വർത്ഥമാക്കുന്നു. ഈ നീരുറവ കുളത്തിൽ നിന്നും അന്തർവാഹിനിയിലൂടെ കൊടൂരാറ്റിലെത്തുകയും തുടർന്നത് മീനച്ചിലാറു വഴി വേമ്പനാട്ട് കായലിലും തുടർന്ന് അറബിക്കടലിൽ പതിക്കുകയും ചെയ്യുന്നു. പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തിൽ നവരാത്രിയോടനുബന്ധിച്ചുള്ള പ്രധാന ദിവസങ്ങളായ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വൈകിട്ട് ആറരയ്ക്ക് ഗ്രന്ഥമെഴുന്നള്ളത്തും പൂജവെപ്പും നടന്നു. മുപ്പതാം തീയതി ദുർഗാഷ്ടമിയും ഒക്ടോബർ ഒന്നാം തീയതി മഹാനവമി ദർശനവും നടക്കും. ഒക്ടോബർ രണ്ട് വിജയദശമി രാവിലെ നാല് മണി മുതൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കുന്നതാണ്. ക്ഷേത്രാനുഷ്ഠാനങ്ങൾക്കൊപ്പം വിശേഷാൽ പൂജകളായ മുറജപം, പുരുഷ സൂക്താർച്ചന, ചക്രാബ്ജ പൂജ, പുഷ്പാഭിഷേകം, നിറമാല, സാരസ്വത സൂക്താർച്ചന തുടങ്ങിയ പൂജകളും നടക്കുന്നതാണ്. ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ കൃപാകടാക്ഷം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.